ഹായ്, എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇരുമ്പൻപുളി അഥവാ പുളിഞ്ചിക്ക കൊണ്ടൊരു നല്ലൊരു സൂപ്പർ അച്ചാർ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് തന്നെ നമ്മുടെ പുളിഞ്ചിക്ക മരത്തിൽ നിറയെ ഇതുപോലെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. വെറുതെ അത് പോവാണ്. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ അച്ചാർ ഉണ്ടാക്കിയാലോ എന്ന്. അതുകൊണ്ട് എനിക്ക് പറിക്കാൻ പറ്റില്ല, അത് മേളിലാണ് നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ചേട്ടനെ കൊണ്ട് ഞാൻ പറിപ്പിച്ചെടുത്താണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സീസൺ ആയതുകൊണ്ട് എല്ലാ വീടുകളിലും മിക്ക വീട്ടിലും ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു അര കിലോയോളം പുളിഞ്ചിക്ക കഴുകി വാരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനിവിടെ ഒരു 10 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു 3-4 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പുളിഞ്ചിക്ക ഞാൻ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് രൂപത്തിൽ വേണമെങ്കിലും വട്ടത്തിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് ഒന്നുകൂടി നോക്കാം, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ പുളിഞ്ചിക്ക അഥവാ ഇരുമ്പൻപുളി തയ്യാറാക്കുന്നത് നല്ലെണ്ണയിലാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ നല്ലെണ്ണയിലാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പുളിഞ്ചിക്ക എത്രയുണ്ടോ അതിന് ആവശ്യാനുസരണം നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ചൂടായതിന് ശേഷം നമുക്ക് ഈ ഇരുമ്പൻപുളി ഒന്ന് വാട്ടിയെടുക്കണം. നന്നായിട്ട് വാടണം കേട്ടോ. നമുക്ക് എണ്ണയിലിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേമാതിരി നമ്മൾ അച്ചാർ ഉണ്ടാക്കിയെടുത്താൽ നമ്മളിതിലേക്ക് വിനാഗിരി അങ്ങനെയുള്ള ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അച്ചാറാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ഒരു കെമിക്കലോ ഒരു ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇരുമ്പൻപുളി ഉള്ളവരൊക്കെ ഇതേമാതിരി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളെനിക്ക് കമൻറ്റ് അയക്കണം. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ തയ്യാറാക്കി എടുക്കണം കേട്ടോ. ഇത് ഇരിക്കും തോറും ഇരിക്കും തോറുമാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുക. ഇരുമ്പൻപുളി ചൂടാകുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവും കേട്ടോ. പച്ച കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു കളറാവും. ഇത് ശരിക്കും വാടി കിട്ടിയാൽ മാത്രമേ ഇതിൻ്റെ ശരിക്കുള്ള ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ പുളിഞ്ചിക്ക ഇവിടെ നന്നായിട്ട് തന്നെ എല്ലാം വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് കോരി എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് ആ ബാക്കി വന്ന എണ്ണയിലേക്ക് നമുക്കൊരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാടങ്ങ് മൂപ്പിച്ചെടുക്കണ്ട, ഒരു മീഡിയം ലെവലിൽ നമ്മൾ ഇതൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി.
ഇപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകെല്ലാം ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2-3 സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഒരു 5 മിനിറ്റ് നേരം നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുറച്ച് ശർക്കരയാണ്. ഒരു വെല്ലത്തിൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു 2 സെക്കൻഡ്. അതിന് ശേഷം ഒരു ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒന്ന് യോജിച്ച് വരട്ടെ. അത് എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരണം കേട്ടോ. ഇടയ്ക്ക് ഞാൻ 2 കാര്യം വിട്ടുപോയി. ഒരു 2 നുള്ള് കായപ്പൊടി, ഒരു നുള്ള് ഉലുവയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. ശർക്കര ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഉപ്പ് കുറച്ചേ ഇടാവുള്ളൂ. ഇനി നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന ഇരുമ്പൻ പുളി കൂടി നമുക്ക് ചേർത്ത് നല്ലപോലെ ഇളക്കി ഒരു 5 മിനിറ്റ് നേരം നമുക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ നമ്മുടെ ഇരുമ്പൻ പുളി. ഇത് തയ്യാറാക്കി കഴിയുമ്പോൾ തന്നെ ആരെങ്കിലും ചോദിച്ചാൽ തന്നെ അറിയാൻ പറ്റില്ല ഇത് ഇരുമ്പൻ പുളി അച്ചാറാണ് എന്നുള്ളത് കേട്ടോ. അത്രയ്ക്ക് നല്ല വ്യത്യാസമുണ്ട്. ഞാനീ പറഞ്ഞതുപോലെ നന്നായിട്ട് വഴറ്റണം. വഴറ്റിയതിന് ശേഷം ഇതുപോലെ തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ പോലും ഇതിൽ കുറേശ്ശെ എടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് ജോലിക്കോ അല്ലെങ്കിൽ കുട്ടികൾക്കോ ഒക്കെ നമുക്ക് കൊടുത്തു വിടാൻ പറ്റും കേട്ടോ. അപ്പത്തിൻ്റെ കൂടെയൊക്കെ ആണെങ്കിൽ സൂപ്പർ കറിയാണ്. അപ്പം നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കണം കേട്ടോ, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇതേപോലെ തന്നെ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. Thank you.